സംഭവങ്ങളുടെ തുടക്കം ഇന്നേക്ക് നാൽപ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലായിരുന്നു. കൊച്ചിയിലെ കോമ്പാറമുക്കുള്ള ബാബു ജോർജ് വളവി എഴുപതുകളിൽ രാജസ്ഥാനിലെ ഉദയ്പൂർ ആസ്ഥാനമായ Mewar Oil Company and General മിൽസിന്റെ ഉൽപ്പന്നങ്ങളുടെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടറായിരുന്നു. അന്നത്തെ ബിസിനസ് ബന്ധം വെച്ച് ബാബു ജോർജ് വളവിയും സഹോദരനും രണ്ട് സഹോദരിമാരും കൂടി അൺലിസ്റ്റഡ് കമ്പനിയായ Mewar Oil Mill and General കമ്പനിയുടെ മൂവായിരത്തഞ്ഞൂറ് ഷെയറുകൾ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങി. കമ്പനിയുടെ മൊത്തം ഷെയറിന്റെ രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനം വളവിൽ കുടുംബത്തിന്റെ പേരിലായിരുന്നു. ഇന്ന് അവയുടെ മൂല്യം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയിലെത്തി നിൽക്കുന്നു. എഴുപതുകളിൽ മേവാർ ഓയിൽ കമ്പനിയുടെ ഒന്ന് രണ്ട് പ്രോഡക്റ്റുകൾക്ക് സർക്കാർ നിരോധനം ഏർപ്പെടുത്തി. കമ്പനി നഷ്ടത്തിലായി. ബിസിനസ് തുടർന്നുകൊണ്ട് പോകുവാൻ ബുദ്ധിമുട്ടായപ്പോൾ ബാബു ജോർജ് വളവി ഡീലർഷിപ്പ് ബിസിനസ് നിർത്തി മറ്റ് ബിസിനസ്സുകളിലേക്ക് തിരിഞ്ഞു. പിന്നീട് മേവാർ ഓയിൽ കമ്പനിയുമായി ബിസിനസ് ബന്ധങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. വർഷങ്ങൾ കടന്നുപോയി. അതിനിടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ Mewar Oil Company share മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്തു. PI Industries എന്ന് പേര് മാറ്റി. കമ്പനി വൻ വളർച്ച നേടി, ലാഭത്തിലായി. അമ്പതിനായിരം കോടി മാർക്കറ്റ് ക്യാപിറ്റലുള്ള കമ്പനിയായി വളർന്നു. ഇപ്പോഴത്തെ ഷെയർ പ്രൈസ് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ആറ് രൂപ. മൊത്തം ഷെയറിന്റെ രണ്ട് പോയിൻറ്റ് എട്ട് ശതമാനവും പിന്നെ ബോണസ് ഷെയറുകളും മറ്റ് ആനുകൂല്യങ്ങളുമായി ചേർത്താൽ വളവിൽ കുടുംബത്തിന്റേതായി നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് എട്ട് ലക്ഷം ഷെയറുകൾ ഉണ്ടാവണം. ഇപ്പോഴത്തെ മൂല്യം കണക്കാക്കിയാൽ ഏകദേശം ആയിരത്തഞ്ഞൂറ് കോടിക്കടുത്ത് വരും. ഈ നാൽപ്പത്താറ് വർഷങ്ങൾക്കിടയ്ക്ക് ബാബു ജോർജിനും സഹോദരങ്ങൾക്കും ഷെയറിന്റെ ലാഭവിഹിതമായ ഡിവിഡൻഡോ ബോണസ് ഷെയറുകളോ ഒന്നും തന്നെ ലഭിച്ചിട്ടില്ല. സത്യത്തിൽ അവർ അത് മറന്നുപോയിരുന്നു. മുപ്പത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ബാബു ജോർജിന്റെ മകൻ വീട്ടിൽ നിന്ന് Mewar Oil Mill and General കമ്പനിയുടെ ഷെയർ സർട്ടിഫിക്കറ്റുകൾ കണ്ടെത്തി. കണ്ടെടുത്ത രേഖകളുമായി നടത്തിയ അന്വേഷണത്തിൽ Mewar Oil Mill and General Company P I Industries ആയെന്നും കമ്പനി ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും ലാഭത്തിലാണെന്നും മനസ്സിലാക്കി. കണ്ടെടുത്ത രേഖകളുമായി പി ഐ ഇൻഡസ്ട്രീസിന്റെ രജിസ്ട്രാറായ കാർവി അസോസിയേറ്റ്സിനെ കണ്ടു. ഷെയറുകൾ ലിസ്റ്റ് ചെയ്യപ്പെട്ടു എന്നും പി ഐ ഇൻഡസ്ട്രീസിനെ നേരിട്ട് ബന്ധപ്പെടാനും കാർവി അസോസിയേറ്റ്സ് ആവശ്യപ്പെട്ടു. കമ്പനിയിൽ നിന്ന് കിട്ടിയ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് സെപ്റ്റംബറിൽ തന്നെ ഷെയറുകളെല്ലാം ട്രാൻസ്ഫർ ചെയ്തു എന്ന് പറഞ്ഞു. ഒറിജിനൽ ഞങ്ങളുടെ കയ്യിലിരിക്കുമ്പോൾ അതെങ്ങനെ സാധ്യമായി എന്ന് ചോദിച്ചപ്പോൾ കമ്പനി സെക്രട്ടറി പറഞ്ഞത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ട്രാൻസ്ഫർ ചെയ്തു എന്നാണ്. അപ്പോൾ ഒരു പ്രശ്നമുണ്ട്. കമ്പനി ആക്ട് പ്രകാരം ഷെയർ സർട്ടിഫിക്കറ്റുകൾ ഡ്യൂപ്ലിക്കേറ്റ് എടുക്കണമെങ്കിൽ ഷെയർ ഹോൾഡേഴ്സ് മെയിൽ വഴി കമ്പനിയെ ഇൻഫോം ചെയ്യണം. പോലീസ് എഫ് ഐ ആർ ഇടണം. എന്നിട്ടത് ഫുൾ ഡീറ്റെയിലായി പത്രപരസ്യം കൊടുക്കണം. ഇതൊന്നും നടന്നിട്ടില്ല. ഡോക്യുമെൻറ്റ്സ് എല്ലാം വളവിൽ ഫാമിലിയുടെ കയ്യിലുണ്ടെന്ന് മനസ്സിലായപ്പോൾ PI Industries രണ്ട് പ്രതിനിധികളെ അയച്ചു, രജനി ശർമ്മ, സി എച്ച് എൻ റാവു. അവർ ഷെയർ സർട്ടിഫിക്കറ്റുകൾ എല്ലാം പരിശോധിച്ചു, ആധികാരികത ഉറപ്പുവരുത്തി. ചെയർമാനെ അറിയിക്കുക എന്ന് പറഞ്ഞു പോയി. ഒരു മറുപടിയും ഉണ്ടായില്ല. ബാബു ജോർജ് വളവി പല പ്രാവശ്യം ചെയർമാനെ ബന്ധപ്പെടാൻ ശ്രമിച്ചു. അയാൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ വളവിൽ കുടുംബം SEBI, Securities and Exchange Board of ഇന്ത്യയെ സമീപിച്ചു. പരാതി കൊടുത്തു. സെബി കമ്പനിയോട് വിശദീകരണം തേടി. കമ്പനി എൺപത്തൊമ്പതിലെ ഷെയർ കൈമാറ്റം പറഞ്ഞു. അവിടെ നടപടികൾ സ്ട്രക്കായി നിൽക്കുകയാണ്. സെബിക്ക് പരാതി കൊടുത്തിട്ട് വർഷം എട്ട് കഴിഞ്ഞു. തിരക്കിയാൽ അന്വേഷണം നടക്കുന്നു എന്ന് പറയും. അർഹതപ്പെട്ട സമ്പത്ത് കിട്ടാൻ വളവിൽ ഫാമിലി നാൽപ്പത്താറ് വർഷമായി കാത്തിരിക്കുന്നു.